Welcome back to my channel. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റുകയാണ്. സോ നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മളത് മാറ്റുന്നതായിരിക്കും. നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ തൈര് കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, ഇത് പച്ചമുളക്, പിന്നെ ഓൾ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തൈരിനകത്ത് കുറച്ച് ഗരം മസാല, കൊറിയണ്ടർ പൗഡർ അതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് തൈര് റെഡിയാക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. ഓക്കെ, എന്താ തൈരിലേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൈരിൽ ഇത് we need to mix it well. So ഇതൊരു I think so North Indian റെസിപ്പിയാണെന്ന് തോന്നുന്നു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചതാണ്. അപ്പോൾ let me try how it comes. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെക്കാം. ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഉള്ളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെയാണ് ഇതിന് വേണ്ടത്. ഓൾമോസ്റ്റ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിത് ഈ സെയിം ചട്ടിക്കകത്ത് തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ജീരകം ആഡ് ചെയ്യണം. ഇതിനകത്ത് കടുക് ആഡ് ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ജീരകമാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ സെയിം ചട്ടിയിലേക്ക് തന്നെ ജീരകവും ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്കൊരു രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം എരിവിനനുസരിച്ച്. സോ ഓൾമോസ്റ്റ് ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് അത് നന്നായിട്ട് ആ മൂത്ത മണം മാറണം. ഓക്കെ, സോ ആ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. അപ്പം ലേശം ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഓൾറെഡി നമ്മൾ ആ തൈരിലിട്ടുകൊണ്ട് വേണ്ട എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ഈ ഒരു സംഭവം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ലേഡീസ് ഫിംഗറിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഉപ്പും എരിവൊക്കെ നോക്കൂ കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ലേഡീസ് ഫിംഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് then നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഇതൊന്ന് യോജിക്കണം. എന്നിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി റെഡി ഗൈസ്. ഇത് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ സൂപ്പർ. സോ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വ്ളോഗുമായി കാണുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.